സെക്കൻഡ് ഗിയറിലാണ് കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയിരിക്കുന്നത്. ഇനി ഏത് ഗിയറിൽ നമ്മൾ എടുക്കണം? ഫസ്റ്റ് ഗിയർ ഇട്ട്. ഇനി ബ്രേക്കിൽ നിന്നാണോ ക്ലച്ചിൽ നിന്നാണോ കാല് മാറ്റേണ്ടത്? ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാം. ഇനി പറ, ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ കാല് മാറ്റേണ്ടത്? ഓക്കെ, നമ്മളൊരു തെറ്റ് ചെയ്തു. ഇനി അത് പിന്നെ എന്ത് ചെയ്യരുത്, ആവർത്തിക്കരുത്. ഇനി ക്ലച്ച് മാത്രം, ക്ലച്ച് മാത്രം വൈബ്രേഷൻ പോയിന്റിൽ നിർത്തിക്ക് ചവിട്ടിക്കണം. ഇപ്പം ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടും. ഇതിലും കുറച്ചുകൂടെ സ്ലോയിൽ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇതിൻ്റെ അകത്ത് നീ ഈ സ്പീഡ് ഞാൻ എടുത്ത് പഠിക്കാൻ നേരത്ത് വേറൊരു വാഹനത്തിൽ ഇത് തന്നെ എന്ത് ചെയ്യും, കീപ്പ് ചെയ്യും. ചിലപ്പോൾ കാലെടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് എന്ത് ചെയ്യും, ക്ലച്ച് കിട്ടും. കാരണം ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും തേയ്മാനത്തിനനുസരിച്ചല്ലേ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കുന്നത്. പുതിയ വാഹനത്തിലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കാലെടുക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലച്ച് കിട്ടും. അതേപോലെ തന്നെ ബ്രേക്കും. പുതിയ വാഹനത്തിൽ ബ്രേക്ക് പതുക്കെ ചവിട്ടിയാൽ മതി. തേഞ്ഞ് തീർന്ന വണ്ടിക്ക് അതാണ് ഇച്ചിരി കൂടുതൽ എന്ത് ചെയ്യേണ്ടി വരും, ബ്രേക്ക് ചവിട്ടേണ്ടി വരും. അപ്പം ക്ലച്ച് വളരെ സോഫ്റ്റായിട്ട് പതുക്കെ എടുത്ത് ശീലിക്കുകയാണെങ്കിൽ എല്ലാ വാഹനവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാഫ് ക്ലച്ചിൽ നിർത്താൻ എളുപ്പം, അല്ലെങ്കിൽ ഓഫായി പൊയ്ക്കൊണ്ടേയിരിക്കും. പതുക്കെ കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ, കുറച്ചുകൂടെ പതുക്കെ. അപ്പോൾ ഒരു വൈബ്രേഷൻ പോയിന്റ് വരുമ്പോൾ അവിടെ എന്ത് ചെയ്യണം, ഹോൾഡ് ചെയ്യണം. ഇത്രയും ഡീപ്പായിട്ട് നീ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം, അത്രയും പ്രയോറിറ്റി തന്നെ എല്ലാ വാഹനത്തിലും കൊടുക്കണം. പതുക്കെ ക്ലച്ച് മുന്നോട്ട്, പതുക്കെ, കുറച്ചുകൂടി. ഓക്കെ, വൈബ്രേഷൻ വന്നു. ഇനി അവിടെ ഹോൾഡ് ചെയ്യണം. കാലെടുക്കാനോ ചവിട്ടാനോ പാടില്ല. ഏത് കാല്? ക്ലച്ചിലെ കാല്, ഇടത്തെ കാല്. ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത് നോക്കി, എടുത്തേ, പതുക്കെ എടുത്ത്, എടുത്തോ, മുഴുവൻ എടുത്തോ. ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ട്. ബ്രേക്ക് ഔട്ട്. വൈബ്രേഷൻ വന്നിട്ടും വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഒരു വൈബ്രേഷന് മുന്നോട്ട് നിർത്താനുള്ളൊരു പവർ അതിനില്ല. അപ്പോൾ ക്ലച്ചിൽ നിന്ന് ഒരു പൊടിക്ക് കൂടി കാലെടുത്ത് സ്വല്പം കൂടി മതി, ഹോൾഡ് ചെയ്യും. ഇനി പതുക്കെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വയ്ക്കി, മുഴുവനും മാറ്റി മാറ്റി. കണ്ട, ഇപ്പോൾ ബാക്കിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ആദ്യത്തെ വൈബ്രേഷൻ വന്നെങ്കിൽ നിരപ്പായ റോഡാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, വണ്ടി റൺ ചെയ്യും. പക്ഷെ കയറ്റത്തിൽ നമ്മൾ ഇച്ചിരി കൂടെ ഹാഫ് ക്ലച്ചിൽ നിർത്തണം. ഒരു വൈബ്രേഷൻ പോയിന്റ് ഇച്ചിരി കൂടെ വൈബ്രേഷനിൽ നിർത്തിയാലേ വാഹനം ബാക്കിലേക്ക് പോകാതെ ഇങ്ങനെ നിൽക്കത്തുള്ളൂ. ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകത്തില്ല. ചിലപ്പോൾ വണ്ടി ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. പകരം എന്തും കൂടെ കൊടുക്കണം, ആക്സിലേഷൻ പതുക്കെ കൊടുക്കുകയും വേണം. ക്ലച്ചിൽ നിന്ന് ഇതിൻ്റെ ആക്സിലേഷൻ കൊടുത്തതിന് ശേഷം പതുക്കെ ക്ലച്ചിൽ നിന്ന് കാലും എടുക്കണം. പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് ഇനി ക്ലച്ചിൽ നിന്ന് കൊടുക്കുകയും കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുക്കുകയും വേണം. ഇതിങ്ങനെ മനസ്സിലായോ? കൊടുത്തിട്ട് നീ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പവറിൽ പിന്നെ വലിക്കാനുള്ള പവർ കാണത്തില്ല, വണ്ടി ഓഫായി പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായ കാര്യങ്ങൾ? ലെഫ്റ്റ്.